കർണാടകയിലെ കാർവാർ തീരത്ത് ചൈനീസ് നിർമ്മിത ജിപിഎസ് ഉപകരണം ഘടിപ്പിച്ച നിലയിൽ ഒരു ദേശാടന പക്ഷിയെ കണ്ടെത്തി. ഇത് വലിയ ചർച്ചകൾക്കും ദുരൂഹതകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ അതീവ തന്ത്രപ്രധാനമായ INS Kadamba നാവിക താവളത്തിന് തൊട്ടടുത്താണ് ഈ കടൽ പക്ഷിയെ കണ്ടെത്തിയത് എന്നത് സുരക്ഷാ ഏജൻസികളിലും ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഉത്തര കന്നഡ ജില്ലയിലെ തിമ്മക്ക ഗാർഡന് സമീപം പക്ഷിയുടെ പുറത്ത് അസ്വാഭാവികമായ ഉപകരണം കണ്ട നാട്ടുകാർ ഉടൻ തന്നെ വനംവകുപ്പിന്റെ മറൈൻ വിഭാഗത്തെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ചൈനീസ് അക്കാദമി ഓഫ് സയൻസിന് കീഴിലുള്ള റിസർച്ച് സെന്റർ ഫോർ ഇക്കോ എൻവയോൺമെന്റൽ സയൻസിന്റേതാണ് ഈ ജിപിഎസ് ട്രാക്കർ എന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ദേശാടന പക്ഷികളുടെ സഞ്ചാരപഥം, ഭക്ഷണരീതി, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവ പഠിക്കാനായി ഗവേഷകർ സാധാരണയായി ഇത്തരം ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ട്രാക്കറിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോൾ ഈ കടൽപക്ഷി ആർട്ടിക് പ്രദേശം ഉൾപ്പെടെ ഏകദേശം 10,000-ത്തിലധികം കിലോമീറ്റർ സഞ്ചരിച്ചാണ് കർണാടക തീരത്തെത്തിയതെന്ന് വ്യക്തമായി. വനംവകുപ്പും പോലീസും സംയുക്തമായിട്ടാണ് നിലവിൽ അന്വേഷണം നടത്തുന്നതെന്ന് കാർവാറിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ദീപൻ MN പറഞ്ഞു. News desk, Magnavision.